നമസ്കാരം. ഒരു ക്ലബ്ബ്, ക്ലബ്ബ് എന്നാണ് പേരെങ്കിലും ക്ലബ്ബിലെ അംഗങ്ങളെല്ലാം ബന്ധുക്കളാണ്. ഒരു കൂട്ടുകുടുംബ സംവിധാനം പോലെയുള്ള പരിപാടിയാണ്. അച്ഛൻ, അപ്പൂപ്പൻ, അമ്മമ്മ, മക്കള്, മരുമക്കള്, ഇങ്ങനെ വലിയ ബന്ധങ്ങളുടെ കണ്ണികൾ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ഒരു ക്ലബ്ബ്. ആ ക്ലബ്ബിലെ സകല ആളുകളും മികച്ച വെടിവെപ്പുകാരാണ്. തോക്ക് വിട്ടിട്ട് ഒരു കളിയുമില്ല. അവർക്ക് നേരെ ഒരു ശത്രു വന്നാലേ എങ്ങനെയുണ്ടാവും? rifle club എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് പറയാനാണ്. ഒരു ഒന്നൊന്നര അനുഭവമാണ് ആ സിനിമ. ashiq abu സംവിധാനം ചെയ്ത ഒരു സിനിമ. ഒരിടവേളയ്ക്ക് ശേഷം ashiq abu വരുമ്പോൾ ഇങ്ങനെയും ashiq abu ആണോ, ashiq abu ഇങ്ങനെയാണോ എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. നമുക്കറിയാം, ഡാഡി കൂളിൽ തുടങ്ങിയ ashiq abu അങ്ങനെയുള്ള ആളല്ല. അയാൾ വേറെ പല രീതിയിലും പോകുന്നത് നമ്മൾ കണ്ടു. അതിൻ്റെയൊക്കെ അനുഭവവേദ്യമാക്കുന്ന തരത്തിലുള്ള സിനിമകൾ നമ്മൾ കണ്ടു. പക്ഷെ ഇങ്ങനെ ഒരു ആഷിഖ് അബുവിനെ ഞാൻ പ്രതീക്ഷിച്ചതേയല്ല. അമ്മാതിരി അനുഭവമാണ് rifle club. മലയാള സിനിമയിൽ ചെറിയ ഒന്ന് രണ്ടാഴ്ചത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ സിനിമകൾ വന്ന ആഴ്ചയാണിത്. അതിലെ ശ്രദ്ധേയമായ ഒരു സിനിമ റൈഫിൾ ക്ലബ്ബാണ്. rifle club കാണുമ്പോൾ ഉണ്ടായിരുന്ന പ്രതീക്ഷ, അതിൻ്റെ ട്രെയിലറിൽ നിന്നൊക്കെ നമുക്ക് ലഭിച്ച പ്രതീക്ഷ, അതിൻ്റെ അങ്ങേ അറ്റത്തെ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയ ഒരു സിനിമയാണ്. സിനിമയുടെ വിശദാംശം എന്ന് പറയുന്നത് ഞാൻ കഥയിലേക്കൊന്നും കടക്കേണ്ടതില്ല. സ്പോയിലർ എന്നൊക്കെ പറയണ കയ്യിൽ സ്പോയിലറൊന്നുമില്ല, കഥയൊന്നും കാര്യമായിട്ടില്ല. രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള അടിയാണ്. പക്ഷേ അതിനകത്ത് കുടുംബം, മക്കൾ, സെൻറ്റിമെൻറ്റ്സ്, വൈകാരികത, പ്രണയം, ഫൈറ്റ് ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. കൂടുതലും ഗൺ ഫൈറ്റ് എന്ന് വിളിക്കുന്ന തൂക്കുകൊണ്ടുള്ള പരിപാടി തന്നെയാണ് അവസാനം വരെ. ഒരു രണ്ട് ഫൈറ്റ് മാത്രമാണ് അല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പാരമ്പര്യ രീതിയിലുള്ള ഫൈറ്റ് അതാണെങ്കിൽ ഗംഭീരമായ ഫൈറ്റാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കഥ നടക്കുന്നത്. വയനാടിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ, കഥയുടെ ഭൂരിഭാഗവും ഉള്ളത്. പരമ്പരയായി തന്നെ തോക്കുകളോടും വെടിവെപ്പിനോടും വേട്ടയോടും ആഭിമുഖ്യമുള്ള ഒരു കുടുംബം. അവർ അതിൽ അഭിരമിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ മികവ് അതിൽ അങ്ങേയറ്റം തെളിയിക്കപ്പെട്ടതുമാണ്. മൂന്ന് തലമുറയുടെ കഥ ക്ലബിൽ തന്നെ ഫ്രെയിമിട്ട് തൂക്കിയിട്ടുണ്ട്. വെടിവെപ്പ് പഠനമാണ് പ്രധാനം. മറ്റ് ഇടങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് അവിടെ വെടിവെപ്പ് പഠിക്കും, ഷൂട്ടിങ് പഠിക്കും. ഷൂട്ടിങ് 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 ഇത് മാത്രമാണ് പരിപാടി. അതിന് പല തലത്തിലുള്ള ഷൂട്ടിംഗ് വിദഗ്ധർ അവിടെയുണ്ട്. ചില ആളുകൾക്ക് ചില കളികളുടെ പ്രത്യേകമായ പ്രതിഭാവിലാസം പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇഷ്ടപ്പെടുന്നുണ്ടാവുക. മറ്റു ചിലർ വേട്ടയാണ് ഇഷ്ടപ്പെടുന്നുണ്ടാവുക. മറ്റു ചിലർ വെറുതെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഉള്ള വെടിവെപ്പിൻ്റെ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെ ഓരോ തലത്തിലുള്ള ആളുകൾ. മറ്റു ചിലർ ചിലപ്പോൾ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പഠിക്കുന്ന, അതിനൊക്കെ വെടിവെപ്പ് ആവശ്യമുള്ള ആളുകളുണ്ടാവും. നടന്മാരൊക്കെ വന്ന് അവിടുന്ന് ഈ പഠനത്തിൽ ഏർപ്പെടുന്ന ആളുകളുണ്ടാവും. മൊത്തത്തിൽ തോക്ക് വിട്ടിട്ടുള്ള ഒരു കളിയും അവിടെ ആർക്കുമില്ല. ഓരോരുത്തരും അതിൽ വിദഗ്ധരാണ് എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് മമ്മൂട്ടിയുടെ മൃഗയ പോലെ ഒരു സിനിമയിലെ കഥാപാത്രത്തിനായി ഒരു സൂപ്പർ താരം വെടിവെപ്പ് പഠിക്കാൻ എത്തുന്നത്. അതിന് പിന്നാലെ അദ്ദേഹം അവിടെ എത്തിയതിന് പിന്നാലെ അങ്ങോട്ടേക്ക് മറ്റു പലരും എത്തുന്നു. അതിഥികൾ എന്ന് വിളിക്കാൻ പറ്റില്ല, ചിലർ അതിഥികളായി രണ്ടുപേർ ആദ്യം എത്തുന്നു, അതിൻ്റെ പിന്നാലെ മറ്റു പലരും എത്തുന്നു. ഇതാണ് ഈ കഥ. അവിടെ എത്തിയ രണ്ടുപേരെ തേടി മറ്റൊരു കൂട്ടരുടെ വരവ് ഉണ്ടാകുന്നതോടെ കഥ ഗതി ആകെ മാറ്റിമറിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. പിന്നെ ആകെ മൊത്തം വെടിയും പുകയും മാത്രം. പണ്ട് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഡബിൾ ബാരലിൽ പറഞ്ഞ പോലെ വെടിയും പുകയും മാത്രമാണ് അതവിടെ പിന്നീട് ഉണ്ടാകുന്നത്. അതൊരു ഒന്നൊന്നര സിനിമയായിരുന്നു. അതിലെ ചില പ്രത്യേക പ്രശ്നങ്ങൾ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ ആര്യയുടെ സെക്ഷനൊക്കെ അതിനകത്ത് ഭയങ്കര പ്രശ്നമായിട്ട് ചിലർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഞാൻ പലതവണ കണ്ടിട്ടുള്ളതാണ് ഡബിൾ ബാരൽ. പക്ഷേ അതിൽ ഇല്ലാത്ത തരത്തിലുള്ള ചില സെൻറ്റിമെൻറ്റ്സും വൈകാരികതയും ഒക്കെ ഉൾച്ചേർത്തുകൊണ്ട് കുറച്ച് സീരിയസ് ആയ കാര്യങ്ങൾ കൂടി ഉൾച്ചേർത്തുകൊണ്ടുള്ള രസകരമായ ഒരു അനുഭവമാക്കി മാറ്റാൻ ഈ റൈഫിൾ ക്ലബിനെ മാറ്റാൻ ആഷിഖ് അബുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ഈ വെടിവെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളത് സിനിമയുടെ അവസാനം വരെ നായകൻ ഇങ്ങനെ തോക്കുമെടുത്ത് നടക്കും, അല്ലെങ്കിൽ വില്ലൻ തോക്കുമെടുത്ത് നടക്കും. അവസാനം ഒന്ന് രണ്ടോ ഉണ്ട വെടിവെപ്പിലൂടെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നതിന് നമുക്ക് ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള വെടിവെപ്പുകൾ. അത് മാത്രമല്ലാതെ ചില സിനിമകളിൽ നീണ്ട വെടിവെപ്പുള്ള ക്ലൈമാക്സുള്ള അപൂർവം ചില സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതങ്ങനെയല്ല. ഇത് ഈ സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ആദ്യത്തെ കുറച്ച് ഭാഗത്തെ രംഗങ്ങൾ പശ്ചാത്തലമായി സൃഷ്ടിച്ച ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് എടുത്ത രംഗങ്ങൾ ഒഴികെ പിന്നീട് അങ്ങോട്ട് ഒരു കാൽഭാഗമൊക്കെ കഴിയുന്നതോടുകൂടി തോക്കുകളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. സമ്പൂർണമായ ഒരു വെടിവെപ്പ് സെഷനിൽ നമ്മളെത്തിയാൽ എങ്ങനെയിരിക്കും, അതുപോലെയാണ് പ്രതികാരവും ആക്രമണവും ഒക്കെ ഉൾച്ചേർത്തിട്ടുള്ള ഒരു കഥ. ഒരു ഉഗ്രൻ ആസ്വാദ്യത നൽകും വിധം ഒതുക്കത്തിൽ അവതരിപ്പിച്ച ഒരു ഉഷറൻ അനുഭവമായി റൈഫിൾസ് ക്ലബ്ബ് മാറുകയാണ്. ആക്ഷൻ സിനിമയുടെ സ്വഭാവമാണ് സിനിമയ്ക്ക്, എന്നാൽ വെടിവെപ്പാണ് മുഖ്യം. ഗൺ ഫൈറ്റ് എന്നൊക്കെ വിളിക്കാവുന്ന മട്ടിലുള്ള കിടിലൻ അനുഭവമാണ് ഓരോ ഘട്ടത്തിലും നമുക്ക് ലഭിക്കുക. രണ്ട് കഥാപാത്രങ്ങളുടെ ചെറുതെങ്കിലും രണ്ട് ഫൈറ്റ്, സാധാരണ പാരമ്പര്യ രീതിയിലുള്ള ഫൈറ്റ്, അങ്ങനെയുള്ള ആസ്വാദ്യതയും നൽകുന്നു. ഒന്ന് റംസാൻ്റെ കഥാപാത്രം, പിന്നെ സൂപ്പർ താരം ഷാജി മോനായി എത്തുന്ന വിനീത് കുമാറിൻ്റെ കഥാപാത്രം. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഫൈറ്റല്ല, അവർ രണ്ടുപേരും പങ്കെടുക്കുന്ന ഫൈറ്റാണ്. ബാക്കി മെയിൻ ക്ലൈമാക്സ് അടക്കം നീണ്ട സമയമുള്ള വെടിവെപ്പുകൾ തന്നെയാണ്. മൂന്ന് കാര്യങ്ങൾ ഈ സിനിമ പ്രധാനമായി എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് തിരക്കഥയാണ്, പിന്നെ സംഭാഷണമാണ്, ഒന്ന് മൂന്നാമത്തേത് ക്യാമറയാണ്. ക്യാമറ ashiq abu തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. തിരക്കഥ ദിലീഷ് കരുണാകരൻ, ശ്യാം പുഷ്കരൻ, സുഹാസ് എന്നിവർ ചേർന്നാണ് ഒരുക്കിയത്. തിരക്കഥയും സംഭാഷണവും പ്രത്യേകമായി പറയാൻ ഉള്ള ഒരു കാരണം ആ സിനിമയിൽ കൂടുതലും ചില മൂവ്മെൻറ്റുകളാണ്. ഒരു സ്ഥലത്തിന് നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് അതിലെ ചില പ്രത്യേക മൂവ്മെൻറ്റുകളാണ് നമ്മളെ ഓരോ നിമിഷവും മടുപ്പിക്കാതെ ആസ്വദിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഷൂട്ടർമാരാണല്ലോ മൊത്തത്തിൽ സിനിമയിൽ കഥാപാത്രങ്ങൾ ഉള്ളത്. വേട്ടയും വെടിവെപ്പും വിനോദമാക്കിയ ആളുകളാണ്. വെടിവെപ്പിലെ ശീലങ്ങൾ, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, പിന്നെ ചില കഥാപാത്രങ്ങളുടെ ഈ വെടിവെപ്പ് സമയത്തെ മൂവ്മെൻറ്റുകൾ, നോട്ടം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടോ, അതൊക്കെ തനത് ശൈലിയിൽ അവതരിപ്പിക്കണം. ഒരു വേട്ടക്കാരൻ അല്ലെങ്കിൽ അത് വേട്ടയുടെ സമയത്താണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വെടിവെപ്പ് സമയത്ത് വെടിവെപ്പുകാരൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ വെടിവെപ്പുകാരിയുടെ പ്രത്യേകത, സ്ത്രീകളും ഗംഭീരമായിട്ട് വെടിവെപ്പുകാരികളായിട്ട് അതിനകത്ത് അഭിനയിക്കുന്ന കഥാപാത്രങ്ങളും ആ സിനിമയിലുണ്ട്. രസികൻ സംഭാഷണങ്ങളിൽ മുഴുവൻ വെടിവെപ്പുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ കയറി വരികയും വേണം. അത് കൈവിട്ടു പോകാനും പാടില്ല. ചിലപ്പോൾ മലയാള സിനിമയിൽ ഇപ്പം ഞാൻ ഇത്രയും നേരം സംസാരിക്കുമ്പം തന്നെ ചില ആളുകൾക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും ഇയാൾ എന്തായി പറയുന്നതെന്ന്. പലപ്പോഴും നമ്മൾ വ്യംഗ്യാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്ന വാ വാക്കുകൾ, വാചകങ്ങൾ, നമ്മൾ മാന്യമായി ഉപയോഗിക്കുന്ന വാചകങ്ങൾ തന്നെ അപനിർമ്മിക്കപ്പെട്ട് നമ്മൾ വിട്ടുകളയുന്ന പരിപാടിയുണ്ട്. അത് അവരുടേതാണ് അല്ലെങ്കിൽ അതിന് ആ അർത്ഥമാണ് എന്ന് പറഞ്ഞ് വിട്ടുകളയുന്ന പരിപാടിയുണ്ട്. എന്നാൽ ചില സാമൂഹ്യ സാഹചര്യങ്ങളുടെ മുന്നോട്ട് പോക്കിനിടയിൽ ആ വാക്ക് അതിൻ്റെ യഥാർത്ഥ അർത്ഥം തിരിച്ചു പിടിക്കും. അങ്ങനെയുള്ള സാഹചര്യം ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വെടിവെപ്പ് എന്ന് പറയുമ്പോൾ ആ യഥാർത്ഥത്തിൽ ആ വാക്ക് അർഹിക്കുന്ന അല്ലെങ്കിൽ ആ വാക്ക് ഉൾച്ചേർത്ത അർത്ഥത്തെ തിരിച്ചു പിടിക്കുന്ന ഒരു സിനിമയാണ് ഇത്. യഥാർത്ഥത്തിൽ ഷൂട്ടിംഗ് എന്ന് പറയുന്ന നമുക്ക് അറിയാവുന്ന മലയാളം അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, സിനിമ അഭിമുഖീകരിക്കാൻ ഇടയുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം, വെടിവെപ്പ് എന്ന ഒറിജിനൽ ഫങ്ഷനിങ് ആ സിനിമയിൽ നടക്കുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ അത് സംഭാഷണങ്ങളിലേക്ക് കയറി വരുന്ന സ്വാഭാവികമായ സമയങ്ങളിൽ അത് ആസ്വാദകനെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അത് കൈവിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ സിനിമയുടെ മൊത്തത്തിലുള്ള കഥ മുഴുവൻ വെടിവെപ്പിനെ കുറിച്ചായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ സിനിമ സൃഷ്ടിക്കുന്നില്ല. അതിൽ ആ ജാഗ്രത വിജയകരമായി അവതരിപ്പിക്കുന്നതിൽ ആഷിഖ് അബുവിനും സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ കാര്യം. ചില സംഭാഷണങ്ങൾ രസകരമായി അവതരിപ്പിക്കാൻ, സാഹചര്യത്തിനനുസരിച്ച് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ ഒരു മാതൃക എന്നുള്ള നിലയിൽ ഞാനൊരു കാര്യം പറയാം. നിലം വിറച്ചാലും കൈവിറക്കരുത് എന്ന് dileesh pothan കഥാപാത്രവും ഒടുവിൽ vijayaraghavan ഉം പറയുന്ന ഒരു ഘട്ടമുണ്ട്. അത്രമാത്രം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രയോഗം. അങ്ങനെ അവറാൻ്റെ മനസ്സിലൂടെ ഓരോ കാഴ്ചയും ഒരു തോക്ക് കയ്യിലുള്ള അതിലൂടെ സൂക്ഷ്മമായി കാര്യങ്ങളെ കാണുന്ന ഒരാളുടെ കാഴ്ചയായി കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് മാനായാലും പട്ടിയായാലും പുലിയായാലും ഒക്കെ തന്നെ മനുഷ്യനായാലും അവസാനം അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ ചില വെടിവെപ്പുകളൊക്കെ അത്തരത്തിലുള്ള പ്രത്യേകമായ സമീപനത്തിൽ ഒരു മികച്ച വെടിവെപ്പുകാരൻ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. പിന്നെ വയലൻസിനെ കുറിച്ചാണ്. പലരും വയലൻസിൻ്റെ നിർവചനങ്ങളിലുള്ള വ്യത്യാസങ്ങളെ കാണാറുണ്ട്. ഇപ്പോൾ ചില സിനിമകളിലെ വയലൻസ് എന്ന് പറയുന്നത് കത്തിയെടുത്ത് കുത്തി ഇളക്കി ചോരയൊക്കെ തെറിപ്പിക്കുന്ന വയലൻസുകൾ ഉണ്ടാകാറുണ്ട്, വയലൻസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള വയലൻസ് നമ്മളെ വല്ലാതെ അസ്വസ്ഥമാക്കുന്ന തരത്തിലേക്ക് സിനിമകളെ തന്നെ കൊണ്ടുപോകും, കുത്തി കയറ്റി ആസ്വദിക്കുന്ന തരത്തിലുള്ള ശൈലി. എന്നാൽ മറ്റൊന്ന് വയലൻസ് എന്ന് പറഞ്ഞാൽ വെടിവെപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ അടിക്കുന്നതുണ്ടാവും. അതൊരു വീഡിയോ ഗെയിം പോലെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള അവതരണവും ഉണ്ട്. ഒരുപക്ഷെ കാര്യമായി നമ്മളെ ബുദ്ധിമുട്ടിക്കാത്ത വിധം കഥാസാഹചര്യത്തിലും അതിന് വ്യത്യസ്തമായ അവതരണ ശൈലി പ്രദാനം ചെയ്യുന്നുണ്ട് rifle club എന്നുള്ളതാണ്. വെടിവെപ്പും കൊലപാതകവും ഒക്കെ ഉണ്ട് എങ്കിലും ashiq abu ആ കാര്യത്തിൽ വലിയ വിജയം നേടി. നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിലുള്ള ശൈലിയിലേക്ക് കടന്നിട്ടില്ല. ഓരോ വെടിവെപ്പ് സീക്വൻസും ഒരു വീഡിയോ ഗെയിം കാണും പോലെ രസകരമാണ്. അതിൻ്റെ കുറച്ച് വളർന്ന മികച്ച രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട നമുക്കൊരു സംഘർഷം എന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെയാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അതേസമയം നമ്മുടെ അതിൻ്റെ വൈകാരികതയും ഉൾച്ചേർത്തുകൊണ്ട് ആസ്വദിപ്പിക്കുക എന്നുള്ളതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ അവരാലോചിച്ച് ചെയ്തിട്ടുമുണ്ട്. മൊത്തത്തിൽ സിനിമ എന്ന നിലയിൽ പുരോഗമിക്കുമ്പം എല്ലാ തരത്തിലുള്ള വൈകാരികതയും, അത് ഭാര്യ ഭർത്താവായിക്കോട്ടെ, മക്കൾ അച്ഛൻ മക്കളായിക്കോട്ടെ, കാമുകി കാമുകനായിക്കോട്ടെ, വില്ലൻ നായകനായിക്കോട്ടെ, അങ്ങനെയുള്ള വൈകാരികതകളൊക്കെ ഈ വെടിവെപ്പ് കേന്ദ്രത്തിൽ നിന്നുള്ള സംഘർഷത്തിനിടയിലും വൃത്തിയായി ആവിഷ്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കൗതുകമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ കഥാപാത്രങ്ങളാണ്, മികച്ച അഭിനേതാക്കളാണ് ഈ സിനിമയിലുള്ളത്. എണ്ണിയാൽ തീരാത്തത്രയും കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. ഒരു പ്രത്യേകമായി മുഴുവൻ സമയം നീണ്ടു നിൽക്കുന്ന ഒരു നായകൻ എന്നുള്ള നിലയിലേക്ക് നമുക്കൊരാളെ പറയാമെങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ചിലപ്പോൾ അത്രയും സമയം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയൊക്കെയാണ്. വേണമെങ്കിൽ നമുക്ക് dileesh pothan അവറാനാണ് ഈ സിനിമയിലെ നായകൻ എന്ന് പറയാവുന്ന ഒരു കഥാപാത്ര വികാസമാണ് അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു ഗംഭീര കഥാപാത്രമാണ് അവറാൻ. അദ്ദേഹത്തോട് കിടപിടിക്കുന്ന നിലയിൽ, dileesh pothan കാര്യം പറയണ്ടല്ലോ, അദ്ദേഹത്തോട് കിടപിടിക്കുന്ന നിലയിലുള്ള നടന്മാർ നടിമാർ ഒക്കെ ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് മികച്ച കഥാപാത്രങ്ങളെ. ഓരോ കഥാപാത്രങ്ങൾക്കും കുറച്ച് നേരമാണെങ്കിൽ പോലും ഒരു ഐഡൻറ്റിറ്റി നൽകുന്നതിൽ, അത് അവതരിപ്പിക്കുമ്പം പശ്ചാത്തലവും അല്ലെങ്കിൽ അവരുടെ മൂവ്മെൻറ്റും അവരുടെ ബിഹേവിയറിലൊക്കെ നമ്മുടെ മനസ്സിലേക്ക് പതിയുന്ന രീതിയിൽ അവതരിപ്പിക്കാൻ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ എത്തുന്ന ഉണ്ണിമായ അടക്കം നിരവധി സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രാധാന്യം ആ സിനിമയിലെ anurag kasyapിൻ്റെ സാന്നിധ്യമാണ്. അയാളൊന്ന് ചിരിച്ചാലും നോക്കിയാലും ഒക്കെ ഇപ്പോൾ കുലുങ്ങും എന്ന് നമുക്ക് തോന്നും വിധത്തിലുള്ള ഒരു പ്രസൻസാണ്. രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ട നിരായുധനായി കുപ്പായൊക്കെ ഊരി ഇങ്ങനെ ഈ റൈഫിൾ ക്ലബിൽ വന്ന് കീഴടങ്ങുന്ന ഒരു ഘട്ടമുണ്ട് anurag kasyapിൻ്റെ ദയാനന്ദ് ബാരെ. അതൊരു വല്ലാത്ത കാഴ്ചയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് മൂപ്പര് പിന്നെ അങ്ങ് തുടങ്ങുന്ന ഒരു തുടക്കമുണ്ട്. എന്നാൽ റൈഫിൾസ് ക്ലബിൻ്റെ തലതൊട്ടപ്പനായി മറ്റൊരാളുണ്ട് സിനിമയിൽ, അത് vijayaraghavanാണ്. vijayaraghavanൻ്റെ കാര്യം പറയണ്ടല്ലോ, വെറുതെ ഒന്ന് ഇരുന്ന് തന്നാൽ തന്നെ vijayaraghavan ആ സ്ക്രീനിൽ ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ ഒരു എടുപ്പായിട്ട് നമുക്ക് തോന്നും. vaniviswanath, Surabhi, Darshana, ഇങ്ങനെ പെൺ കഥാപാത്രങ്ങളുടെ ഒരു നിര തന്നെ സിനിമയിലുണ്ട്. ഇവർ മൂവരും അവരുടെ കഥാപാത്രങ്ങളെ രസകരമാക്കി മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു സമാന്തര ലോകമാണ് അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, വെടിവെപ്പുകാരുടെ ഒരു ലോകം. അവിടെ പ്രതിയോഗിക്കെതിരെ ഒരുമിച്ച് പോരാടുമ്പോൾ സുരഭിയും ദർശനയും തമ്മിലുള്ള ചില കമ്മ്യൂണിക്കേഷൻ രസകരമാണ്. ഇതാണോ നാത്തൂൻ പോര് എന്ന് ഒരു റൈഫിൾ ഫൈറ്റിന് ശേഷം അവർ തമ്മിൽ ചോദിക്കുന്ന ഒരു രസമുള്ള ചോദ്യമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. വാണി വിശ്വനാഥിന് അസാധാരണമായിട്ട് പ്രത്യേകമായി ചെയ്യാനൊന്നുമില്ലെങ്കിലും കഥാഗതിയിലെ നിർണായക കഥാപാത്രമാണ് അവരുടേത്. അവരുടെ ഭർത്താവായി വരുന്ന സുരേഷ് കൃഷ്ണ, പിന്നെ ഹനുമാൻ കൈൻഡ് എന്ന സൂരജ്. ഞെട്ടിപ്പോയത് സിനിമയുടെ ക്യാമറയും ashiq abuവാണ് എന്നുള്ള കാര്യത്തിൽ തന്നെയാണ്. ഓരോ ഘട്ടത്തിലും അത് നമുക്ക് അനുഭവവേദ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കഥാഗതിക്കൊപ്പം. ഓരോ സിനിമ എടുക്കുമ്പോഴും പല സാമൂഹ്യ നിലപാടുകളുടെ പേരിൽ നിരന്തരം ആക്രമിക്കപ്പെടുന്ന, വിമർശന വിധേയമാക്കപ്പെടുന്ന ഒരാളാണ് ashiq abu. അപ്പോഴും മൂപ്പര് പക്ഷേ തൻ്റെ സിനിമാ യാത്രയ്ക്ക് മുടക്കം വരുത്തിയിട്ടില്ല. സംവിധാനം ചെയ്യുന്ന സിനിമ എങ്ങനെ വരുന്നു എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്നു. ചില സിനിമകൾ, ഇപ്പം മഹേഷിൻ്റെ പ്രതികാരം പോലെയുള്ള സിനിമകൾ നിർമ്മിച്ചുകൊണ്ട് ഒരു നവകാല സിനിമയുടെ യാത്രയ്ക്ക് ആരംഭം കുറിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ചില സിനിമകളൊക്കെ വാണിജ്യ പരാജയമാകുമ്പോഴും നിർമ്മാണമായും മറ്റ് സഹകരണ രീതിയിലൊക്കെ അദ്ദേഹം സാന്നിധ്യം അറിയിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ സംവിധായകൻ എന്ന നിലയിൽ ashiq abu തീർന്നു എന്നൊരാഖ്യാനം വ്യാപകമായി ഉള്ള ഘട്ടത്തിലാണ് റൈഫിൾസ് ക്ലബ്ബ് എത്തുന്നത്. പുതിയൊരു ശൈലിയിൽ കഥ പറയുന്ന, മലയാളികൾക്ക് പരിചയമേ ഇല്ലാത്ത ഒരു കഥാഭാവുകത്വം പ്രദാനം ചെയ്യുന്ന, കഥാബീജത്തെ ഡെവലപ്പ് ചെയ്ത് അവതരിപ്പിക്കുന്ന പ്രതിഭാധനനായ സംവിധായകൻ്റെ അടയാളം റൈഫിൾസ് ക്ലബ്ബിൽ ഉണ്ട്. ആഷിഖ് അബുവിൻ്റെ വെടി തീർന്നിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരു സിനിമയാണ് റൈഫിൾസ് ക്ലബ്ബ്. നന്ദി, നമസ്കാരം.